പ്ലാൻ ചെയ്യാതെ യാത്രകൾ പോയിട്ട് ഉദ്ദേശിച്ച സ്ഥലങ്ങൾ കവർ ചെയ്യാതെ തിരിച്ചു വന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഉറപ്പായും കാണണം ഈ വീഡിയോ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ യാത്രകൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ. നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരുമായി പോകുന്ന യാത്രകൾ കൂടുതൽ ആഹ്ലാദകരമാക്കുവാനും അപകടരഹിതമാക്കുവാനും ഈ വീഡിയോ പൂർണ്ണമായി കാണുകയും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നന്നായി പ്ലാൻ ചെയ്തു പോയില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് കാണാൻ സാധിക്കാതെ നിരാശരാകേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴി, അവിടുത്തെ കാലാവസ്ഥ, കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ ഇപ്പോൾ ഓപ്പണാണോ അതോ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ, ഫാമിലിക്ക് കയറാൻ പറ്റുന്ന സ്ഥലമാണോ അതോ നമ്മുടെ കൂടെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ എത്ര ദൂരം നടക്കാനുണ്ടാവും, കുന്നും മലയും കയറാൻ കൂടെയുള്ളവർക്ക് സാധിക്കുമോ, ഓരോ സ്ഥലവും തമ്മിലുള്ള ദൂരം എന്നിവ നന്നായി പഠിച്ചിട്ട് പോയാൽ കൂടുതൽ സ്ഥലങ്ങൾ കുറഞ്ഞ സമയത്ത് കാണാൻ സാധിച്ചേക്കാം. ഫാമിലിയായി യാത്ര ചെയ്യുമ്പോൾ മെയിൻ സിറ്റികൾ not ചെയ്ത് വെച്ച് പോയാൽ ഗൂഗിൾ മാപ്പ് മെയിൻ റോഡിൽ നിന്ന് ഇടറോഡുകളിലേക്ക് റീറൂട്ട് ചെയ്യുന്നത് മൂലമുള്ള അപകടങ്ങൾ ഒഴിവാക്കാം. കുറച്ച് കിലോമീറ്റർ ലാഭമുണ്ടെന്ന് കരുതി ഒരിക്കലും നമ്മൾ മെയിൻ റോഡ് വിട്ട് ഇടറോഡുകൾ സ്വീകരിക്കരുത്. കൃത്യമായ ഇടവേളകളിൽ ഇന്റർമീഡിയറ്റ് സിറ്റികൾ ആഡ് സ്റ്റോപ്പായി ആക്കി കൊണ്ടുപോകുന്നത് നല്ലതാണ്. കഴിവതും വണ്ടി നെറ്റ്വർക്കുള്ള സ്ഥലത്ത് നിർത്തി പോകേണ്ട സ്ഥലം സെറ്റ് ചെയ്തിട്ട് യാത്ര തുടങ്ങുന്നതാണ് നല്ലത്. വണ്ടി ഓട്ടത്തിൽ ഒരിക്കലും ഗൂഗിൾ മാപ്പ് സെറ്റ് ചെയ്യാതിരിക്കുക. യാത്രയ്ക്ക് മുന്നേ wiper, glass, tyre, coolant oil എല്ലാം ചെക്ക് ചെയ്ത് ആക്യുറസി ഉറപ്പുവരുത്തണം. മഴക്കാലത്തും രാത്രിയിലും പരമാവധി റോഡ് ശ്രദ്ധിച്ച് പതുക്കെ പോകാൻ ശ്രദ്ധിക്കുക. യാത്ര ചെയ്യുമ്പോൾ വനമേഖലകൾ ക്രോസ് ചെയ്യേണ്ടി വന്നാൽ, ഉദാഹരണത്തിന് ബന്ദിപ്പൂർ, മുത്തങ്ങ, ഗൂഡല്ലൂർ ചെക്ക് പോയിന്റുകൾ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് എൻട്രി ഉള്ളതെങ്കിൽ അത് കൺഫേം ചെയ്യേണ്ടതാണ്. മറ്റൊരു കാര്യം, ഫാസ്ടാഗിൽ ആവശ്യത്തിന് ബാലൻസ് ഉണ്ടാവേണ്ടതാണ്. പെട്രോൾ എപ്പോഴും ആവശ്യത്തിനുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ദൂരയാത്രകളിൽ നല്ല റെസ്റ്റോറൻറ്റും പെട്രോൾ പമ്പും ഗൂഗിൾ മാപ്പിൽ തന്നെ നമുക്ക് സെർച്ച് ചെയ്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇടയ്ക്ക് വണ്ടി നിർത്തുമ്പോൾ ടയർ കണ്ടീഷനും ഹീറ്റ് ലെവലും ബ്രേക്കുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ദൂരയാത്രയിൽ ഭക്ഷണത്തിനും കഴിക്കുന്ന സ്ഥലത്തിനും പ്രത്യേക പ്രാധാന്യം കൊടുക്കണം. നമ്മൾ ആരോഗ്യത്തോടെ ഇരുന്നില്ലെങ്കിൽ എൻറ്റയർ ട്രിപ്പ് ഒരുപക്ഷെ ഡിസാസ്റ്ററായി മാറിയേക്കാം.
ഡ്രൈവിങ്ങിനിടയിൽ മറ്റുള്ള വണ്ടിക്കാരുമായുള്ള മത്സരം ഒഴിവാക്കണം. പിറകിലുള്ള ധൃതിക്കാരനെ കയറ്റി വിട്ടേക്കണം. നൈറ്റ് ഡ്രൈവ് പരമാവധി ഒഴിവാക്കി എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുക. യാത്രയ്ക്ക് മുൻപേ തന്നെ എവിടെ താമസിക്കണം, ഏത് ഹോട്ടൽ, മറ്റ് പോയിന്റുകളിലേക്കുള്ള ആക്സസിബിലിറ്റി, പാർക്കിംഗ് ഒക്കെ നേരത്തെ ഒരു ഐഡിയ എടുത്തു വെക്കേണ്ടതാണ്. കഴിവതും ഹോട്ടൽ പാർക്കിംഗ് അല്ലെങ്കിൽ സേഫായുള്ള സ്ഥലത്ത്, മഴയും കാറ്റുമുണ്ടെങ്കിൽ മരക്കൊമ്പ് ഒടിഞ്ഞു വീഴാൻ സാധ്യതയുള്ളതിനാൽ അതെല്ലാം നോക്കി വേണം വണ്ടി പാർക്ക് ചെയ്യാൻ. വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടൻ വണ്ടി ലോക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ താമസിക്കുന്ന ഹോട്ടലുകാരോട് തന്നെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം, ഭക്ഷണം, കാലാവസ്ഥ, ദൂരം എന്നിവ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളുടെ ഒരു ലിസ്റ്റ് എടുക്കുക എന്നുള്ളത്. ഓരോ സ്ഥലവും തമ്മിലുള്ള ദൂരവും നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റും പോകാനുള്ള സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരവും കൺസിഡർ ചെയ്ത് 1, 2, 3 ക്രമത്തിലാക്കിയാൽ കുറഞ്ഞ സമയത്ത് കൂടുതൽ സ്ഥലങ്ങൾ റഷ് ചെയ്യാതെ കാണാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന അത്രയും സ്ഥലങ്ങൾ കവർ ചെയ്യാൻ സാധിച്ചെന്ന് വരികയില്ല. വണ്ടിയിൽ ആവശ്യത്തിന് വെള്ളം, സ്നാക്സ്, പ്ലേറ്റുകൾ എന്നിവ എപ്പോഴും കരുതേണ്ടതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് വെള്ളം കിട്ടി എന്ന് വരില്ല. ദൂരയാത്രയ്ക്ക് മൊബൈൽ ബാറ്ററി ചാർജ് തീരാതിരിക്കേണ്ടത് അത്യാവശ്യമായതിനാൽ ഒരു car mobile charger dual port ഉള്ളത് വണ്ടിയിൽ വെക്കേണ്ടതാണ്. 600 രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള കാർ ചാർജേഴ്സ് ലഭിക്കുന്നതാണ്. ഇതുണ്ടെങ്കിൽ ഇടവേളകളിൽ വണ്ടിയിൽ തന്നെ മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെല്ലുന്ന സ്ഥലങ്ങളിൽ നമ്മളെ സഹായിക്കാം എന്ന് പറഞ്ഞ് സമീപിക്കുന്നവരെ സൂക്ഷിക്കുക. ചിലപ്പോൾ അവർ ബ്രോക്കേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും കുഴപ്പത്തിൽ ചാടിക്കാൻ വരുന്നവരായിരിക്കും. ഏറ്റവും ബെറ്റർ നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിറങ്ങുന്ന ഹോട്ടൽ, അവിടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് യാത്രയിൽ എപ്പോഴും സ്വയം തീരുമാനങ്ങൾ എടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.